ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. മഴ സമയത്ത് ഞാനൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഏതെങ്കിലുമൊക്കെ വീട്ടിലെ പലഹാരങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ വീടിൻ്റെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ചുറ്റുവട്ടത്തൊക്കെ ധാരാളം ഇങ്ങനെ ചെടികളൊക്കെ നിൽക്കുമ്പോൾ അതിനകത്തിങ്ങനെ വെള്ളത്തുള്ളി വീണ് ചലിക്കുന്നതും രാവിലെ ഇങ്ങനെ ചേമ്പിൻ്റെ ഇലയിലിങ്ങനെ വെള്ളം ഓടി നടക്കണത് ഇങ്ങനെ കാണാനും പിന്നെ വയലിലൂടെ ഇങ്ങനെ നടന്നിട്ട് ആ വെള്ളത്തിലൊക്കെ കളിക്കാൻ എനിക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെ ഈ മേൽക്കൂരയിൽ നൂർന്ന് വീഴുന്ന വെള്ളത്തിൽ ഇങ്ങനെ തട്ടിക്കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ജനലിൽ കൂടി ഇങ്ങനെ മഴ നോക്കിയിരിക്കുക, എന്തോ ഒരു പ്രത്യേക ഇഷ്ടം എനിക്ക് മഴയോട് ആയിരുന്നു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ മഴയോടുള്ള ഇഷ്ടം എനിക്ക് പോകത്തക്ക അവസ്ഥയിലേക്ക് എനിക്ക് പിന്നീട് അങ്ങോട്ട് ഞാൻ താമസിച്ച വീടുകളുടെ പ്രത്യേകത കൊണ്ടുണ്ടായി. ഞാൻ മഴയെന്ന് പറയുമ്പോഴേ പേടിക്കാൻ തുടങ്ങി. മഴയോടുള്ള ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. മഴയെ പിന്നെ ഇഷ്ടപ്പെടാൻ എനിക്ക് പറ്റിയിട്ടേ ഉണ്ടായില്ല. കാരണം ഞാൻ എവിടെ ജീവിച്ചാലും അവിടെ എല്ലാം അകത്ത് പെയ്യുന്ന അതേ മഴ, അല്ല പുറത്ത് പെയ്യുന്ന അതേ മഴ എനിക്ക് അകത്തും ഞാൻ നനഞ്ഞുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങി. പിന്നെ ജീവിതത്തിലും കണ്ണീർ മഴ തന്നെയായി. എനിക്കിപ്പം മഴയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. മഴയ്ക്ക് പിന്നിൽ എന്തൊക്കെയോ ദുരന്തങ്ങൾ വരാൻ പോകുന്നു എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലങ്ങ് നിറഞ്ഞു പോയി. ഇപ്പം മഴക്കാലമെന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, എല്ലാം മുളച്ച് വരുന്ന കിളിച്ച് വരുന്ന എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു തണുത്ത അന്തരീക്ഷം എന്ന് പറയുമ്പോഴും എന്തോ മഴ പെയ്യാൻ തുടങ്ങുമ്പം കാറ്റടിക്കാൻ തുടങ്ങുമ്പം മിന്നൽ വരുമ്പോൾ ഇടി വെട്ടുമ്പോൾ ഒക്കെ എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ്. കൊച്ചുനാൾ ഇടിയും മിന്നലൊക്കെ പേടിയായിരുന്നു, മഴയെ പേടിയില്ല. പക്ഷേ ഇപ്പോൾ ഈ മഴയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമെന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കര വെപ്രാളം. അയ്യോ എന്തെങ്കിലും സംഭവിക്കുമോ, ഇച്ചിരി നേരം നിർത്താതെ മഴ പെയ്താൽ പേടിയാണ്, വഴിയിലായിപ്പോയ മഴ പെയ്യുമ്പോൾ എനിക്ക് പേടിയാണ്, എന്ത് ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ പോലും ഇപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. ഈ കാലാവസ്ഥ, മഴയെന്ന് പറയുന്നൊരു കാലാവസ്ഥ ഏത് നിമിഷവും നമ്മളിലേക്കൊരു ദുരന്തം കൊണ്ടുവരത്തക്ക രൂപത്തിലാവുന്നു എന്ന് ഒരു ചിന്ത മനസ്സിലങ്ങ് നിറഞ്ഞു. നമ്മളെ മുമ്പുണ്ടായിരുന്നൊരു കാലാവസ്ഥയല്ല നമ്മളെ കേരളത്തിൽ. മുമ്പാണെങ്കിൽ മഴ മിതമായിട്ട്, വെയിൽ മിതമായിട്ട്, ചൂട് മിതമായിട്ട് എല്ലാം കറക്റ്റിന് പോയിക്കോട്ടെ. പക്ഷേ ഇപ്പം ഒന്നുകിൽ കട്ട വെയിൽ, ആ വെയിൽ താങ്ങാൻ പറ്റാണ്ട് എല്ലാം നശിച്ചു പോണു, അല്ലെങ്കിൽ മഴ, ആ മഴയിൽ താങ്ങാൻ പറ്റാണ്ട് എല്ലാം നശിച്ചു പോണു. ഏതെങ്കിലും ഒരെണ്ണം അന്നീ ആശാൻ്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്തെന്ന് പറയുന്ന മാതിരി ഒരു അവസ്ഥയാണ് ഇപ്പോൾ എല്ലാത്തിനും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നമ്മളുടെ എല്ലാവരുടെയും പ്രവൃത്തി കാരണമാകുന്നുണ്ട്. കാരണം ഇപ്പോൾ മരങ്ങളുടെ കാര്യത്തിലായാലും നമ്മൾ മുറിച്ച് മാറ്റപ്പെടുന്നതല്ലാണ്ട് വെച്ച് പിടിപ്പിക്കപ്പെടുന്നില്ല. വെച്ച് പിടിപ്പിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ വീടിൻ്റെ ചുറ്റിനും മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, വീടിൻ്റെ അപകടാവസ്ഥ ഉണ്ടാക്കണമെന്നല്ല. നമ്മളിപ്പോൾ ഒരു പൊതുസ്ഥലത്തായാലും എല്ലാം നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പ്രകൃതിയിൽ മൃഗങ്ങൾക്കും അല്ലെ മറ്റ് ജീവികൾക്കും എല്ലാം ഉപകാര തണലിനോ തണുപ്പിനോ ഉപകാരപ്പെടുന്ന രൂപത്തിൽ പ്രകൃതിയിലേക്ക് മണ്ണൊക്കെ ഒലിപ്പ് തടയുന്ന രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നട്ട് വളർത്തുക. നമ്മൾ തിന്ന് കഴിക്കുന്നതിൻ്റെ വിത്തുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് വഴി വിതറി നിങ്ങൾ പോയാൽ മതി. കുറച്ച് നാളൊന്ന് ശ്രദ്ധിക്കുക, അതിന് ശേഷം അത് വേര് പിടിച്ച് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് പൊയ്ക്കോളും. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ പ്രകൃതിക്ക് ദോഷം ഉണ്ടാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ആയാൽ പോലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സുരക്ഷിതമാക്കാനൊന്ന് ശ്രമിക്കുക. വീടുകൾക്കൊന്നും കേടുവരാണ്ടൊന്നാവാനൊന്ന് ശ്രമിക്കുക. ഈ പ്രകൃതിക്കും നാശം വരുത്തുക എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു വേസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എറിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തൊട്ട് എല്ലാം വരുന്നുണ്ട്. നമ്മൾ ഓരോ ആൾക്കാരും അതിങ്ങനെ ചെയ്യുമ്പോഴാണ്, അവരവരുടെ ഡ്യൂട്ടി ചെയ്യുമ്പോഴാണല്ലോ മൊത്തത്തിലായിത്തീരുക. അത് ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും, ചെറുതും വലുതെന്ന് പറയുമ്പോൾ പ്രായഭേദമന്യേ ആയാലും സ്ഥാനഭേദമന്യേ ആയാലും എല്ലാം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ വഴി കൂടെ കാൽനട യാത്രക്കാരായിട്ട് പോകുന്നവർക്കറിയാം, നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ ചവിട്ടി ചവിട്ടി പോകുമ്പോൾ എന്തോരം അഴുക്ക് വെള്ളമാണ് ഒഴുകി വരുന്നത്. ഈ വേസ്റ്റ് കൊണ്ടിടുന്നതിലെ വേസ്റ്റെല്ലാം ഒഴുകി വന്നിട്ട് അതീ ചവിട്ടിയാണ് നടന്ന് പോണത്. വണ്ടിയിൽ പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ ഇറങ്ങി പോയാൽ മതി, അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, എല്ലാ ആൾക്കാരും എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അത് ആര് മനസ്സിലാക്കണം? ഇപ്പം നടന്നു പോകുന്നവൻ്റെ വേദന വണ്ടിയിൽ പോകുന്ന ആൾക്ക് അറിയണ്ട, ഞാനാണ് വലുതെന്ന് വണ്ടിയിൽ പോകുന്നവർ ചിന്തിക്കും. പക്ഷേ ഈ വണ്ടിയിൽ കൂടെ പോകുന്നവരുടെ വീട്ടിലേക്കും ഈ പ്രളയവും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇതേ വേസ്റ്റ് ഒഴുകി വന്ന് കയറുന്നുണ്ട്. ഇപ്പോൾ വലിയ വലിയ വീടുകളിലേക്ക് ഉൾപ്പെടെ നിലയിലോട്ട് ഉൾപ്പെടെ വെള്ളമൊക്കെ ഒഴുകി വന്ന് കയറുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കട്ടെ എന്ന് പ്രകൃതിയും ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കും എല്ലാവരിലേക്കും ഇപ്പം ഇങ്ങനെ എത്തിക്കണത്. ഇപ്പം ഒരു പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ താഴ്ന്ന പ്രദേശങ്ങളിലാണ് വെള്ളം കയറുക എന്ന് പറയും. ഇപ്പം എവിടെയെന്ന് പ്രതീക്ഷിക്കാൻ ഒക്കാത്ത രൂപത്തിൽ വന്നിട്ട് വെള്ളം ഏത് സ്ഥലത്തും വെള്ളം കയറത്തക്ക രൂപത്തിലുള്ള മഴ നിർത്താതെ പെയ്തിട്ട് നമ്മളെ ചുറ്റുവട്ടത്ത് വെള്ളക്കെട്ടുണ്ടാക്കാനും മഴ പ്രളയത്തിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കഴിയുന്ന രൂപത്തിൽ നിർത്താതെ മഴ പെയ്താൽ തന്നെ പറ്റും. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് നിർത്താതെ മഴ പെയ്തിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ. അവിടെയൊക്കെ അതിന് പ്രിക്കോഷൻസൊക്കെ എടുക്കത്തക്ക സാഹചര്യങ്ങളായതുകൊണ്ട് പ്രശ്നമില്ല. കേരളത്തിലെ കാര്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേനൽക്കാലം ആകുമ്പം വെള്ളത്തിൻ്റെ കാര്യമൊക്കെ നമ്മൾ കേട്ടതാണ്. ബാംഗ്ലൂരിലൊക്കെ ഷോപ്പിംഗ് മാളിൽ കുളിക്കാൻ ആൾക്കാർ പോകുമ്പോൾ അവിടുത്തെ വാച്ച്മാൻമാർ അഞ്ച് മിനിറ്റ് കൂടുതൽ ഷോപ്പിംഗ് മാളിൽ ബാത്റൂമിൽ ആൾ കയറിയാൽ പിടിച്ച് മാറ്റാൻ നിൽക്കണം. കാരണം വെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരുമ്പോൾ നമ്മളിപ്പോൾ കുളിക്കാനൊക്കെയുള്ള വെള്ളം വെളിയിൽ നിന്ന് എടുക്കാമെന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ അവരെല്ലാത്തിനും കാശ് കൊടുത്ത് കാശ് കൊടുത്ത് കാശ് കൊടുത്ത് വാങ്ങിച്ച് പോയി. ആ ഒരു അവസ്ഥയിലേക്ക് പോകാണ്ട് നമുക്കുള്ളത് നമ്മളെ വീട്ടിലുള്ള കിണറ്റിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വെള്ളം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശേഖരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങളുണ്ടാക്കുക. വെള്ളം മാക്സിമം നമ്മളെ കിണറ്റിൽ നിൽക്കത്തക്ക രൂപത്തിൽ അതിന് വേണ്ട.